Hello friends, its me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ളൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഐറ്റം എന്താണെന്നുള്ളത് നമുക്ക് റെസിപ്പി കണ്ടു തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഹൈപ്പും ചെയ്ത് അതേപോലെ ലൈക്കും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അത് നമ്മളിന്ന് മഷ്റൂം കൊണ്ടിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ രണ്ട് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഇത് ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. അങ്ങനെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുത്തോണ്ട് വരാം. അപ്പോഴത്തേ ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ദേ ഇങ്ങനെയാണ് കൂണിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം ഞാനങ്ങ് കട്ട് ചെയ്തിട്ട് മാറ്റുവാണേ. എന്നിട്ട് നമുക്കിത് ഇത് രണ്ടായിട്ടൊന്ന് പൊളന്നെടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ ഒരു കറുത്ത ആ ഒരു പൂട പോലത്തെ ഒരു ഇതുണ്ടാകും. അപ്പോൾ അത് നമുക്കിതേപോലെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ചുരണ്ടി നമുക്ക് ഇതുപോലെ നമുക്കിത് മാറ്റാൻ പറ്റും. ചിലരിത് യൂസ് ചെയ്യുന്നവരുണ്ട്, പക്ഷേ എനിക്കെന്തോ ഇതങ്ങോട്ടൊരു ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരുമാതിരിയാണ്. അപ്പോൾ ഞാനതങ്ങനെ എടുക്കാറില്ല. അപ്പോൾ നമുക്ക് അതങ്ങ് മാറ്റിക്കളയാം. ഇനി ഇപ്പുറത്തെ സൈഡും അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമുക്കിവിടെ ഈ ഒരു രീതിയിലുള്ളൊരു കൂണാണ് കേട്ടോ ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നാട്ടിൽ നമുക്ക് അത്യാവശ്യം നമ്മൾ ചിലത് മേടിക്കാനും കിട്ടും. പിന്നെ ഈ മഴ സമയത്തൊക്കെ വരുന്ന കൂണുകളുണ്ടല്ലോ, നല്ല കൂണുകൾ, അപ്പം അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏത് കൂണ് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. എന്നിട്ടിതേ ഇതേപോലെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റുവാണ്. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇത് നമുക്കതുപോലെ എടുക്കാം. അത് നമുക്കിതേ ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് പിന്നെ കുറുകെ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പിന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കേട്ടോ കൂണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ബാക്കി എല്ലാ കൂണുകളും ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ ചിലർ ഇപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച പോലെ ആ ഒരു കറുപ്പ് ചിലർ മാറ്റാത്തവർ കാണും. കാരണം ഇവിടെയൊക്കെ നമുക്ക് കൂണ് നല്ല ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കളയാനില്ല. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ എനിക്കതിങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിത് അങ്ങ് മാറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം. അപ്പം ഞാനിത് ഫുള്ളും ഇതേപോലെ എടുത്തിട്ട് വരാം.
അപ്പോൾ ദേ നമ്മുടെ കൂണെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതൊന്ന് ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യാരറ്റും പിന്നെ ഒരു പത്ത് ബീൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇത് അരിയാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എന്തായാലും സാധാരണ എല്ലാവരും അരിയുന്ന പോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ ബീൻസും ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബീൻസ് ഇതേ നമ്മൾ സാധാരണ തോരൻ അരിയുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് ഇത് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ക്യാരറ്റും അങ്ങനെ ആണ് അരിഞ്ഞിട്ടുള്ളത്, സ്ക്വയറായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ തയ്യാറാക്കാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. ലേശം അളവിൽ കടുക് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ട് ആ കൂണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കൂണ് മാത്രം ഇടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ കൂണ് മാത്രം ഇട്ടാലും മതി കേട്ടോ. ഞാൻ കൂണിന് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കൂൺ. എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് കൂണെന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രം മതി, അത് മാത്രം ആഡ് ചെയ്താൽ. വെജിറ്റബിൾസ് വേറെ ഇതും കൂടെ ഈ ബീൻസും ക്യാരറ്റും കൂടെ ഈ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ഈ കൂട്ടത്തിൽ ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും ഇടാം. ബ്രക്കോളിയോ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ അതും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഇനിയിപ്പം നമ്മൾ എണ്ണയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. ഈ കൂണിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു സവാളയും രണ്ട് പച്ചമുളകും കൂടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉള്ളവർക്ക് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലേശം അളവിൽ ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്കിത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ എല്ലായിടും നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് നമുക്കിതൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് കൂണിനകത്തുനിന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമുക്കിതിനകത്ത് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊരു ഏഴ് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കാരണം കൂണ് മാത്രമല്ലല്ലോ, ബീൻസും അതുപോലെ ക്യാരറ്റും ഒക്കെ വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതട ചതച്ചിട്ട് എടുക്കാം. നിങ്ങൾ ചിലർ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഞെവിടി ചേർക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിപ്പം എൻ്റെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. അപ്പം അത് ഞെരടിയാലും അത്ര അങ്ങോട്ട് ശരിയാവത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ലേശം ജീരകം കൂടെ ആഡ് ചെയ്യാം.
അത്യാവശ്യം ചെറിയ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ലേശം അളവിൽ കുറച്ച് കുരുമുളക് പൊടി, ഇത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ അത് ചേർക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പം നിങ്ങൾ അരയ്ക്കുന്ന സമയത്തൊന്ന് കറി കറിവേപ്പിലയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്.
ഇതൊന്ന് തുറന്ന് നോക്കാം.
അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലേശം വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്. കാരണം പറഞ്ഞല്ലോ കൂണിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പിന്നെ തേങ്ങ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് തേങ്ങയും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മഞ്ഞപ്പൊടി, ആ നമ്മൾ ആ തേങ്ങ ക്രഷ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ആ ഒരു സമയത്ത് വേണമെങ്കിൽ മഞ്ഞപ്പൊടി വേണമെങ്കിൽ അപ്പോൾ ആഡ് ചെയ്യാം. പക്ഷേ ഞാനിത് ഓൾറെഡി അതിനകത്ത് ആദ്യമേ മഞ്ഞപ്പൊടി ഇട്ടത് കൊണ്ടാണ് ഞാൻ പിന്നെ മഞ്ഞപ്പൊടി ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്ത് അവിടെ ഇവിടെയും ചെറുതായിട്ട് വെള്ളമയമുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു തേങ്ങയുടെ ഒപ്പം തന്നെ അത് കുറച്ച് തേങ്ങയും കിടന്ന് വേവുകയും വേണം. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്ക് അത്യാവശ്യം ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിക്കാം. കാരണം ഇപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ അത്യാവശ്യം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചാൽ ഉള്ള ഇത് കണ്ടോ, വെള്ളമയം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ആ വെള്ളമയം നമുക്കൊന്ന് മാറ്റിയെടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടാണ്, ഇനി കുറച്ച് ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ koon thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരണം koon thoran എന്ന് പറയാൻ കൂണാണല്ലോ നമ്മളിതിൽ കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പം koon thoran ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇതേപോലെ കൂണിനോടൊപ്പം ഇതുപോലെ ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്താൽ കൂണാണെന്ന് ചിലപ്പോൾ പറയത്ത് പോലുമില്ല. കാരണം നമുക്കങ്ങനെ അറിയുന്ന പോലും ഇല്ലല്ലോ ഇതിനകത്ത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഇതുണ്ട് ശരിക്കും ആ ഒരു പച്ച കളറും ക്യാരറ്റിൻ്റെ കളറുമാണ് ഇതിനകത്ത് എടുത്ത് നിൽക്കുന്നത്. കൂണിൻ്റെ കളർ അങ്ങനെ എടുത്ത് അറിയത്തുമില്ല. അപ്പം ഇത് വെച്ചാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇനിയിപ്പോൾ കൂണ് വെക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കൂണ് മാത്രം ഇട്ട് വെക്കാനുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ കുറച്ച് കൂണ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വെജിറ്റബിൾസ് ഇട്ടിട്ട് ആ ഒരു കൂട്ടത്തിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു തോരൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതേപോലെ ഇപ്പം ലൈക്കിനോടൊപ്പം ഹൈപ്പ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പും കൂടെ ഒക്കെ ഒന്ന് എല്ലാവരും, അതായത് കമൻറ്റ് ബോക്സിന് തൊട്ട് താഴെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.